Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വിങ്കയുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ നിറയെ പൂക്കളൊക്കെ ആയിട്ട് ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിലെ vinca ചെടികളൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് വിങ്കയൊക്കെ കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നേരത്തെ vinca ചെടികൾ ഇഷ്ടമല്ലാതിരുന്ന കൂട്ടുകാർ ഇപ്പോൾ വിങ്കയൊക്കെ വാങ്ങിച്ചിട്ട് അവരിതുപോലെ ഒക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒത്തിരി പ്ലാന്റ്സ്, വിങ്കയുടെ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഗാർഡൻ ഒരു കുഞ്ഞു ഗാർഡനാണ്. അവിടെ ഇതുപോലെ കുറച്ച് vinca പ്ലാന്റ്സ് നമ്മളിതുപോലെ ഒന്ന് എന്താണ് ഒരു ഈ ഒരു രീതിയിൽ ഇതുപോലെ വെച്ചപ്പോഴാണ് നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. കാരണം ഒത്തിരി പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച് അങ്ങ് എന്താ വാരി നിരത്തിയൊക്കെ ഇടുമ്പോൾ അത്ര ഭംഗിയായിട്ട് നമുക്ക് തോന്നത്തില്ല. നമ്മളൊന്ന് എന്താണ് ഒരു അടുക്കും ചിട്ടയോടും കൂടി വെക്കുമ്പോഴാണ് നമുക്ക് പ്ലാന്റ്സ് കുറച്ചുകൂടി ഭംഗിയായിട്ട്, അതായത് ഫ്ലവർ ആകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നുന്നത്. പിന്നെ അതായത് ഇതുപോലെ ഒരേപോലെ തന്നെ നമ്മുടെ ചെടികൾ പൂത്ത് നിൽക്കാനായിട്ട് എന്താണ് ചെയ്യുന്നത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് ഒരേ വലിപ്പത്തിൽ, അതായത് ഒരേ സൈസിൽ ഇതുപോലെ ഒത്തു പൂക്കണമെങ്കിൽ നമ്മൾ ഈ കാര്യം ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അത് ഞാനിന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്, അത് കാണിക്കാവേ. പിന്നെ അതിന് മുന്നേ പിന്നെ ഇതുപോലെ നമ്മൾ പോട്ടി മിക്സിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ചേർക്കുന്നതിൽ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല. എനിക്കിവിടെ മണ്ണ് തീരെ കുറവായതുകൊണ്ട് ഞാൻ ഈ ഗ്രോ ബാഗിൻ്റെ അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിലായിട്ട് ഒരു പകുതി ഭാഗത്തിൽ കൂടുതൽ കരിയിലയാണ് കേട്ടോ ഇടുന്നത്. അതായത് നല്ലതുപോലെ ഉണങ്ങിയ കരിയില ഏറ്റവും അടിയിലായിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് മണ്ണ് മാത്രമാണ് നമ്മൾ പോട്ടിങ്ങിന് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ പൂക്കളൊക്കെ ആകുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ നല്ല വെയിലത്ത് തന്നെയാണ് കേട്ടോ പ്ലാന്റിനെ വെച്ചേക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു രാവിലെ ഒരു 7 മണി മുതൽ ഒരു 12 1 മണി വരെ നല്ല വെയിലാണ് കേട്ടോ. അതായത് നല്ല ശക്തിയായ വെയിലാണ് ഇതിനടിക്കുന്നത്. അതായത് ഒരു തണലും ഇതിൻ്റെ ഭാഗത്ത് ഈ നമ്മുടെ മുറ്റത്ത് ഇല്ല. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ ഇതിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ vinca ചെടികൾക്ക് സൺലൈറ്റ് വളരെ അത്യാവശ്യമാണ്. നല്ല രീതിയിൽ പൂക്കളാകാനും അതുപോലെ തന്നെ വലിപ്പമുള്ള പൂക്കളാകാനും പിന്നെ നല്ല കളറോട് കൂടി നിൽക്കാനും ഒക്കെ സൺലൈറ്റ് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എപ്പോഴെപ്പോഴും വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല. ഒരു ദിവസം ഒരു പ്രാവശ്യം, അതായത് ചെറിയൊരു കപ്പിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളം കൊടുക്കുമ്പോഴാണ് നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകുന്നത്. അതിൻ്റെ ആവശ്യമില്ല. ആവശ്യത്തിന് മാത്രം, അതായത് മണ്ണിൻ്റെ ഇത് നനവ് നോക്കിയിട്ട് അതനുസരിച്ച് മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ അടുത്തത് ചോദിച്ചത് ഫെർട്ടിലൈസറിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇതിന് അധികം അങ്ങനെ ഫെർട്ടിലൈസറൊന്നും കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ NPK കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു നമ്മുടെ കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ NPKയും കൂടെ ചേർത്ത് 3 ദിവസം വെച്ചിട്ട് അത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ കാണിച്ചിരുന്നു. അങ്ങനെയും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല മനോഹരമായി ഇതുപോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മറു സൈഡിലായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ നിൽക്കാനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലെയാണ്. അതായത് നമ്മുടെ സീഡ്ലിംഗ് ട്രേ ഉണ്ടല്ലോ, അപ്പോൾ അതിലാകുമ്പോൾ നമുക്ക് ഒരു പ്ലാന്റ് അല്ല, കുറച്ചധികം കട്ടിങ്സ് നമുക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ സീഡ്ലിംഗ് ട്രേ എടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ സൗകര്യാർത്ഥം ദാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി ഇതിനധികം പൈസയൊന്നും ആവത്തില്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഇതിൽ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോൾ ദാ ഇതിലൊരു 10 കട്ടിങ്സ് നമുക്ക് ഒത്ത് പിടിപ്പിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ 10 കട്ടിങ്സ് നമ്മൾ വെക്കുമ്പോൾ ആ 10 നമുക്ക് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ ഒരു 8 എണ്ണം എന്തായാലും നമുക്ക് പിടിച്ച് കിട്ടും, അല്ലെങ്കിൽ ഒരു 5 എണ്ണം എന്തായാലും നമുക്ക് പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ ആ 5 പ്ലാന്റ് ഒരേ സൈസിലായിരിക്കും, ഒരേ വളർച്ചയായിരിക്കും, ഒരുമിച്ച് പൂക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒത്ത് തന്നെ ഒരു 10 പ്ലാന്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്കിതാ ഇത്രയും ചെറിയൊരു കട്ടിങ്സ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ വലിയ കട്ടിങ്സ് വെക്കുന്നതിനേക്കാൾ ഇതുപോലെ തലപ്പ് നുള്ളി വെക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇത് ഒരു 10 കട്ടിങ്സ് ഞാൻ ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ 10 പിടിച്ചില്ലെങ്കിലും എന്തായാലും ഒരു 7-8 എണ്ണം നമുക്ക് പിടിക്കും. അപ്പോൾ ആ 8 പ്ലാന്റും നമുക്ക് എന്താണ് ഒരേ സൈസിലും അതുപോലെ തന്നെ ഒത്തു പൂക്കുന്നവയായിരിക്കും. പിന്നെ ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ തലപ്പ് ഒന്ന് ചെറുതായിട്ട് നുള്ളി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒരേ ലെവലിന് പൂത്ത് നിൽക്കും. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് അടുക്കും ചിട്ടയിൽ നിൽക്കുമ്പോഴാണ് കേട്ടോ പൂക്കൾക്ക് കുറച്ചുകൂടി ഭംഗി തോന്നുന്നത്. അതിനുശേഷം ദാ ഇതുപോലെയുള്ള ചെറിയ ഗ്രോ ബാഗ്, ചെറിയ കവറുണ്ടല്ലോ, നഴ്സറി കവറുണ്ടല്ലോ, അതിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് പോട്ടിലോട്ട് വെക്കുകയോ ചെയ്യാം, വലിയ പോട്ടിലോട്ട് വെക്കുകയോ ചെയ്യാം. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്തായാലും നമുക്കൊരു 10 പ്ലാന്റിൽ ഒരു 8 പ്ലാന്റ് കിട്ടില്ല. അപ്പം ഈ വലിയ പോട്ടിൽ ഒരു 8 ചട്ടിയിൽ വെക്കാനുള്ള പ്ലാന്റ് നമുക്ക് എന്തായാലും കിട്ടിക്കാണും. അപ്പോൾ ആ ഒരു 8 പോട്ടാകുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് കുറച്ചങ്ങ് കാണുമല്ലോ. ഈ ചട്ടിയിലെല്ലാം നമ്മൾ ഒറ്റ പ്ലാന്റാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മളിതുപോലെ ബുഷിയാക്കി എടുക്കുന്നതാണ്, ഒറ്റ പ്ലാന്റ് മതിയാവും. അപ്പോൾ ആ 8 പോട്ടിൽ വെക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഏരിയ അങ്ങ് കവർ ചെയ്യാനായിട്ട് പറ്റും. അത് എല്ലാം ഒരേപോലെ ആയിരിക്കും വളരുന്നത്. അതായത് ഒരേ സൈസിലും ഒത്തു പൂക്കത്തക്ക രീതിയിലായിരിക്കും വളരുന്നത്. അപ്പം കുറച്ച് ഭാഗത്ത് നമുക്ക് ആ ഒരു സൈസിലും അതുപോലെ ഇതുപോലെ അടുക്കി നമുക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു മുകളിലായിട്ടൊരു 10-12 പോട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 10-20 സീഡിങ് ട്രേയിലൊരു 10-20 കട്ടിങ്സ് വെക്കുമ്പോൾ എനിക്കെന്തായാലും ഒരു സൈഡിൽ വെക്കാനുള്ളതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റൂട്ട് പിടിപ്പിച്ചെടുക്കാനും പറ്റും. നമ്മളല്ലാതെ എന്താണ് ചെറിയ ഗ്ലാസ് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് വെക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും, സ്ഥലം കുറച്ചുകൂടിയൊക്കെ വേണ്ടല്ലേ. ഈ സീഡ്ലിംഗ് ട്രേ ആകുമ്പോൾ അതിൽ മണൽ നിറച്ചിട്ട് ഇതുപോലെ വെക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റൂട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഒത്തിരി പ്ലാന്റ് ഒരേ സമയം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വിൻകയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് നോക്കണേ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റ്സ് കൂടുതലും എന്താണ് നമ്മുടെ നാടൻ വെറൈറ്റീസാണ് കേട്ടോ. നാടൻ വെറൈറ്റീസ് ആകുമ്പോൾ അതെന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചൊന്നും പോകത്തില്ല. പിന്നെ കുറച്ച് ഹൈബ്രിഡൊക്കെ ഉണ്ട്. പിന്നെ ഈ ഹാങ്ങിങ് ഒക്കെ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. എന്നാലും കൂടുതലും നാടൻ വെറൈറ്റീസാണുള്ളത്. അതുകൊണ്ട് തന്നെ അപ്പോൾ അടുത്ത പ്രാവശ്യം ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മളിതുപോലെ പ്ലാന്റ് കട്ടിങ്സ് വെച്ച് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ പൂക്കളൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പ്ലാന്റും കിട്ടും, പിന്നെ ആ കട്ടിങ്സ് എടുത്ത് വയ്ക്കുന്ന പ്ലാന്റും കിട്ടും. അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അങ്ങനെ ചെയ്തപ്പോൾ ഏകദേശം ഒരു 70-80 പോട്ടോളം ഞാനിപ്പോൾ നമ്മുടെ vinca ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഫ്ലവർ ആയത് ദാ ഇത്രയും മാത്രമാണ്. ഈ ഒരു സൈഡിലും മറു സൈഡിലുമായിട്ട് നമുക്ക് ഫ്ലവർ ആയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തോട്ടൊക്കെ ഞാൻ ഇതുപോലെ എന്താ പോട്ടുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും ഫ്ലവർ ആയിട്ടില്ല. ഫ്ലവർ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ടാറ്റൂസിൻ്റെ കുറേ പ്ലാന്റൊക്കെ നമുക്ക് ഫ്ലവർ ആകാനൊക്കെ ഉണ്ട്. അതൊക്കെ ഫ്ലവർ ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ vinca ചെടികളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ vinca ചെടികളും അതിലെ പൂക്കളും പിന്നെ അതുപോലെ തന്നെ ഇന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഹൈപ്പ് കൂടി ഒന്ന് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വിൻകയുടെ തന്നെ വിശേഷങ്ങളുമായിട്ടൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you, thanks for watching.